വയനാട് തുരുനെല്ലിയിൽ കാട്ടുപോത്തിന്റെ ആക്രമണത്തിൽ വയോധികന് പരിക്ക്. കിളിവയൽ സ്വദേശി 72-കാരൻ ബീരാനാണ് പരിക്കേറ്റത്. പനവല്ലി കാൽവരി എസ്റ്റേറ്റിൽ വെച്ചാണ് കാട്ടുപോത്ത് ആക്രമിച്ചത്. അരുൺ പാറക്കൽ വിവരങ്ങൾ ചേരുന്നു. അരുൺ, വയനാട് ഈ വന്യമൃഗാക്രമണങ്ങൾ ഒഴിഞ്ഞൊരു ദിവസം വാർത്താ ദിവസമില്ല. എങ്ങനെയാണ് ബീരാന്റെ ആരോഗ്യാവസ്ഥ? പ്രത്യേകിച്ച് പ്രായമുള്ള ആളാണല്ലോ.
ഹാഷ്മി, അദ്ദേഹത്തെ ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മുഖത്തിന് സാരമായി പരിക്കേറ്റിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പരിക്ക് ഗുരുതരമല്ല എന്ന് ആശുപത്രി വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഇന്ന് രാവിലെയാണ് Thirunelly പനവല്ലി കാൽവരി എസ്റ്റേറ്റിൽ വെച്ച് ഈ ഒരു ആക്രമണം ഉണ്ടാവുന്നത്. മരക്കച്ചവടക്കാരനാണ്. ഇതുമായി ബന്ധപ്പെട്ട മരക്കച്ചവടവുമായി ബന്ധപ്പെട്ട എസ്റ്റേറ്റിലെത്തിയതായിരുന്നു. തുടർന്ന് മരങ്ങളുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിനിടയിലാണ് ഈ കാട്ടുപോത്ത് ഓടി വരികയും തുടർന്ന് ബീരാനെ ആക്രമിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഉടൻ തന്നെ അദ്ദേഹം ഓടി മാറിയെങ്കിലും പോത്ത് ആക്രമിച്ചു. മുഖത്തിനാണ് പരിക്കേറ്റിരിക്കുന്നത്. അപ്പോൾ തന്നെ കൂടെയുള്ള ആളുകളെല്ലാം ചേർന്ന് മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കാട്ടിക്കുളം കാളക്കൊല്ലി സ്വദേശിയായ ജനാർദ്ദനൻ എന്ന വ്യക്തിക്കും പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹത്തെയും ഈ കാട്ടുപോത്ത് ആക്രമിക്കാൻ ചെന്നു. ഇതിനിടയിൽ ഓടി മാറുന്നതിനിടെ അദ്ദേഹത്തിനും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരും ഇപ്പോൾ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. പരിക്ക് ഗുരുതരമല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ ബീരാന് വയസ്സ് 72 വയസ്സുണ്ട്. അതുകൊണ്ട് തന്നെ വയോധികനാണ്. അതിൻ്റെ ഒരു ശാരീരികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഹാഷ്മി, എന്തായാലും ഈ വയനാട് ജില്ലയെ സംബന്ധിച്ച് കടുവയുടെയും ആനയുടെയും ഭീഷണി നിലനിൽക്കുന്നതിനിടയിലാണ് ഇപ്പോൾ കാട്ടുപോത്തിന്റെ കൂടി ആക്രമണം ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്.
അരുൺ പാറക്കലാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. വയനാട് നിന്ന് നേരത്തെ പറയുന്നത് പോലെ ഒരു കാട്ടുപോത്ത് ആക്രമണത്തിൻ്റെയോ കടുവ ആക്രമണത്തിൻ്റെയോ കാട്ടാന ആക്രമണത്തിൻ്റെയോ വാർത്തയില്ലാത്ത ഒരു ദിവസം പോലും ഇല്ല എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്.